ورب عرشك الكريم الذي خلق فسوى الحافظين كراما كاتبين يعلمون ما تفعلون وما هم عنها بغائبين. والأمر يومئذ لله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 17 പ്രഭാതം അള്ളാഹുവിന്റെ ഭവനത്തിൽ നിസ്കാരം കഴിഞ്ഞു. ഞാൻ ഓടി വരികയായിരുന്നു കേട്ടോ, കുറച്ചൊന്ന് വൈകിപ്പോയി. അൽഹംദുലില്ലാ, മുറ്റത്ത് നിൽക്കാം, ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചത് അവിടെയൊക്കെ ബ്ലോക്കാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതായാലും മയ്യത്ത് നിസ്കാരം തുടങ്ങാനായി. അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഇന്ന് ഞായറാഴ്ച, നമുക്കിന്ന് 7 റമദാന്. ഏതായാലും 17 പ്രഭാതം അള്ളാഹുവിന്റെ മഹത്തരമായ ഒരു പ്രഭാതം നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു എത്തിക്കട്ടെ. റബ്ബിന്റെ അനുഗ്രഹം ഇന്നത്തെ പ്രഭാതത്തിൽ നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. ഈ റമദാനിൽ നമ്മളൊക്കെ പരമാവധി എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. അത്രയും നല്ല ജനങ്ങളുണ്ട് കേട്ടോ. ഹറമിൽ പരമാവധി നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും റബ്ബിന്റെ കടാക്ഷങ്ങളും കനിവും കരുണയൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടാവട്ടെ. കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്ന മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവർക്കൊക്കെ ഈ റമദാനിന്റെ മഹത്തരമായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി അള്ളാഹു സന്തോഷങ്ങൾ എത്തിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് കേട്ടോ. റമദാൻ അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ കുറച്ചൊന്ന് തിരക്ക് കഴിയാൻ വേണ്ടി കാത്തു നടക്കൂല. ഇതെപ്പോഴും 24 അവറും രാവും പകലും ഇങ്ങനെ തന്നെയാണ്. അന്നേരം ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, അന്നേരം ഞാനിങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. അവിടേക്ക് ഇങ്ങനെ ആളിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട്. അന്നേരം ഇവിടുന്ന് അള്ളാഹിന്റെ ഭവനം നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം. ആ പ്രഭാതം നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹിന്റെ കാബാലി ഇങ്ങനെ കാണാം നമുക്ക് കേട്ടോ. കണ്ടോ, ഇത്ര മനോഹരമാണ്. എന്നാലും നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്ര കണ്ടാലും കൊതി തീരില്ല. കാബാലയത്തെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കൽ പോലും വിഭാഗത്താണ് കേട്ടോ. എന്നാലും നിങ്ങളൊക്കെ എല്ലാവരും ഇവിടെ എത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും ഈ കഅബാലയത്തിലേക്ക് ജനങ്ങൾ വരുന്നില്ലേ? അതിൽ നിങ്ങളും ഉൾപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. ഈ സമയത്ത് പ്രത്യേകമായിട്ട് പലരും പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് എഴുതാറുണ്ട്, അതൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. നോമ്പായതുകൊണ്ട് സമയം കിട്ടുന്ന പോലെയൊക്കെ വായിക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ ദുആ ചെയ്യും. പ്രഭാതം കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي.
بنبيك الأمين. يا ربي يا من هو مرشدي.
എത്ര നല്ലൊരു പ്രഭാതമല്ലേ അള്ളാഹിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ. അതൊരു ആസ്വദിക്കാൻ പറ്റിയൊരു സമയമാണ് ഇതൊക്കെ കേട്ടാ. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ കൂടി ഇങ്ങനെ പാഞ്ഞു കളിക്കും. ഇവിടെ കാണുന്നുണ്ടോ, ഇത് അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ടാക്സികളാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞപാടെ അവർ മെല്ലെ മെല്ലെ ഇങ്ങോട്ട് കയറി വരും. എന്നിട്ട് ഇവിടുന്ന് ഹാജിമാരെയും കൊണ്ടങ്ങ് പോകും. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊരു ഉപ്പയാണ് പോകുന്നത് കേട്ടോ. അറിയെങ്കിൽ നിങ്ങൾ കമൻസിലിടുക. ഏതായാലും റബ്ബ് നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി തരട്ടെ. ആമീൻ. നമ്മുടെ പല സഹോദരിമാരും ഇവിടെ വന്നിട്ട് ഫോട്ടോസും പ്രാവിനൊക്കെ കളിപ്പിക്കുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ, മലയാളികൾ. ഇനി നമുക്ക് ആ ബാത്റൂം നമ്പർ 3 കാണുന്ന അവിടെ ഉയരം കൂടിയുള്ള സ്ഥലമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഈ പ്രഭാതത്തിന് നല്ല അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നല്ല ഉയരം കൂടുതലാണ്. അന്നേരം താഴത്തുള്ള എല്ലാ ഹാജിമാരെയും അതുപോലെ പ്രഭാതത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒപ്പിയെടുക്കാൻ പറ്റും കേട്ടോ. ഏതായാലും കുറേ ഹാജിമാരെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല പൈസയാണ് ഇപ്പോൾ എന്ന് പറയുന്നത് കേട്ടു. ഇതിനിടയ്ക്ക് നമ്മുടെ ടീമിലൊക്കെ വന്നത് 1.15 കണ്ണൂർ ഭാഗത്ത് നിന്നൊക്കെ വന്നത്. കോഴിക്കോട് ഞാൻ ഇന്നലെ ഒരു ഉമ്മ പറയുന്നത് കേട്ടു 1.55 1.55 കൊടുത്തിട്ട് വന്ന് 1-ാം തീയതി മുതൽ റമദാൻ 1 മുതൽ ഇവിടെ ഇറങ്ങി എന്നൊക്കെ പറയുന്ന കേട്ടു. ഏതായാലും അവരോടൊക്കെ എല്ലാ മുറാദുകളും അള്ളാഹു വാസിലാക്കി കൊടുക്കട്ടെ. ജനനിബിഡമാണ് കേട്ടോ പരിശുദ്ധമായ ഹറം, എത്ര മനോഹരമാണ്. അള്ളാഹിൻ്റെ റസൂൽ ഇതിൽ കൂടിയൊക്കെ നടന്നിട്ടുണ്ടാവില്ലേ, ഒന്ന് ചിന്തിച്ചു നോക്കിയല്ലേ യാ റബ്ബ്. നല്ലൊരു കുഞ്ഞുമോനെ കണ്ടതാ, അവനിങ്ങനെ പ്രഭാതം ആസ്വദിക്കുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഇതാ ഇതാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഓന് നല്ല പ്രഭാതം, അൽഹംദുലില്ലാ, ഒരുപാട് ശുക്ർ റബ്ബിന്. അവനിങ്ങനെ പ്രഭാതം നോക്കി ആസ്വദിക്കുകയാണ് കണ്ടോ, അവൻ്റെ ബാപ്പാൻ്റെ ഒന്നിച്ചിട്ട്. പ്രഭാതമൊക്കെ കഴിഞ്ഞ് ഞാൻ ടവറിൻ്റെ ഉള്ളിലായിരുന്നു. പെട്ടെന്നൊരു കോള് വന്നു നമ്മുടെ ഫ്രണ്ടിൻ്റെ, ഇങ്ങനെ ഒരു മൊബൈൽ നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഇവിടെ ഉംറക്ക് വന്നിരുന്നു. മൂപ്പരുടെ ഇന്നലെ രാത്രി ഉറങ്ങുന്ന സമയത്ത് മൊബൈൽ മിസ്സായിപ്പോയി. അങ്ങനെ വിളിച്ചിട്ട് അത് ചാർജില്ലായിരുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്ങോട്ടാന്നുള്ളൊരു വിഷയം കൊണ്ട് അങ്ങനെ ഞാൻ ഫ്രണ്ടിനോട് പറഞ്ഞു, ആ വിളിച്ച എങ്ങനെ അറിഞ്ഞോ ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇങ്ങനെ വൈഫിൻ്റെ മൊബൈലിലേക്കൊരു പിന്നെ മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ ചെയ്ത നമ്പർ എന്ന് ചോദിച്ചു. ആ നമ്പർ തരാൻ പറഞ്ഞു. ആ നമ്പർ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ അയാൾ ഇവിടുന്ന് ഒരു മണിക്കൂർ മുന്നേ ഹിന്ദിക്കാരനായിരുന്നു, അയാൾ ഒരു മണിക്കൂർ മുന്നേ ലെഫ്റ്റായി ഇവിടുന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ ഒരു നമ്പർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തരണം. അങ്ങനെ വേറെ ഒരു നമ്പറിൽ നിന്ന് മൂപ്പർ വീണ്ടും മെസ്സേജ് അയച്ചപ്പോൾ ആ നമ്പറിൽ എനിക്ക് ഫോർവേഡ് ചെയ്തു. ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് ആ നമ്പറിലേക്ക് വിളിച്ചു. ഒരു സൗദിയാണ് എടുത്തത്. അയാൾ പറഞ്ഞു ഇവിടെ ഉണ്ട് കക്ഷി. ഞാൻ പറഞ്ഞ കക്ഷിനോട് 79 നമ്പറിൻ്റെ പുറത്ത് വരാൻ പറഞ്ഞു.
ഗേറ്റിൻ്റെ പുറത്ത്. മൂപ്പര അവിടെ ഉള്ളിലായിരുന്നു ഞാൻ സംസാരിച്ചപ്പോൾ. അങ്ങനെ പുറത്ത് വരാൻ പറഞ്ഞ് അവിടുന്ന് കണ്ടു. അൽഹംദുലില്ലാ, കാര്യങ്ങളൊക്കെ സംസാരിച്ചു, മൊബൈലിൻ്റെ കാര്യങ്ങളൊക്കെ. ഏതായാലും അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്. റമദാൻ ആയതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. നമ്മുടെ അബൂജാലിൻ്റെ വീടില്ല, അതിൻ്റെ മുകളിൽ ആ ബാത്റൂം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത്, സുൽത്താൻ്റെ വീട്ടിൻ്റെ ആ ഏരിയയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അന്നേരം അവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടും ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ ദുആ ചെയ്യാം. മൂപ്പർ എന്തോ ഒരു ബിസിനസ്സിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ മൊബൈലുണ്ട് എന്നൊക്കെ പറഞ്ഞു. നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമാണത്. അതുകൊണ്ട് നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ, ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, റമദാൻ്റെ സമയത്ത് തിരക്കുള്ള സമയത്ത് നിങ്ങൾ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ ബാഗിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ അരയിൽ വെച്ചിട്ടോ, കാരണം ആണുങ്ങളൊക്കെ പൊതുവേ നല്ല മൊബൈലുകളൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അന്നേരം ഈ നമ്മുടെ ഈ ഇഹ്റാമിൽ ഈ തിരക്കിൻ്റെ ഇടയിൽ ഒരഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരഞ്ഞിട്ട് ഇത് ബെൽറ്റൊക്കെ പൊട്ടിപ്പോയി. ബെൽറ്റിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ വെക്കുക. അന്നേരം പ്രത്യേകം ശ്രദ്ധിക്കുക, നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതിൻ്റെ പുറകിൽ ഇപ്പോൾ പൈസകൾ, മൊബൈലുകൾ ഇതൊക്കെ റൂമിൽ വെക്കുമോ നിങ്ങൾ, എന്നിട്ട് വരിക ഇൻഷാ അള്ളാ. ളുഹുർ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാഴ്ചകളും കൂടി പകർത്താനുണ്ട്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ നല്ല ചൂടാണ്. 1:30 മണിയായ സമയം കറക്റ്റ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു ഹാജിമാരൊക്കെ ഇങ്ങനെ റൂമുകളിലേക്ക് പോന്നു. ഈ സ്ഥലം ഞാൻ ഇന്നലെ രാത്രി അങ്ങ് ആ ബിൽഡിങ്ങിന് അങ്ങേ അറ്റത്ത് കണ്ടോ, അവിടെ ആ ടണലിൽ നിന്നാണ് അങ്ങോട്ട് മുകളിലോട്ട് കയറിപ്പോയത് കേട്ടോ. അന്നേരം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഹറമിലേക്ക് വരുന്ന വണ്ടികളൊക്കെ ഇതിലെയാണ് പോവാറ്. ഇവിടെ 2-3 ബസ് സ്റ്റേഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഏരിയയിൽ, ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ കേട്ടോ. ഇതുണ്ടോ, ഇത് അവിടെ സാധാരണ ഗവൺമെൻറ്റിൻ്റെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, മറ്റേ മക്ക ബസ്, അതുപോലെ പ്രൈവറ്റായിട്ടുള്ള ബസ്സുകളൊക്കെ ഇതാ ഒരു 2-3 സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. ടാക്സികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മക്ക ടാക്സികളാണ് കേട്ടോ. ഇവിടെയുള്ള ടാക്സികളാണ് ഈ പച്ച കളർ കാണുന്നത് കേട്ടോ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വണ്ടികളുണ്ട്. ഇവിടെ കാണുന്ന ഇവിടെ ഒരു മദ്രസ ഉണ്ട് കേട്ടോ, കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു മദ്രസയൊക്കെ ഉണ്ട് ഇവിടെ ഈ വലതു ഭാഗത്ത്. പിന്നെ ഇവിടെ കുറച്ച് കടകളും അതുപോലെ മത്താം, അതായത് ഹോട്ടലുകളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റ്, സംസം റെസ്റ്റോറൻറ്റ്. ഇതൊക്കെ ഇതിലോട്ട് വരുന്നവർക്കൊക്കെ മനസ്സിലാവും. വീഡിയോ കണ്ട് ഇതിലൂടെ സഞ്ചരിച്ചവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. പിന്നെ ഇവിടുത്തെ ബസ് സ്റ്റേഷനാണ് ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ഒരു ബസ് സ്റ്റേഷൻ.
നല്ല ക്ലോക്കൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ ചൂടുകൊണ്ട്. എന്തായാലും വണ്ടികളൊക്കെ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ വണ്ടികൾക്കൊന്നും അങ്ങോട്ട് പെർമിഷൻ ഇല്ല കേട്ടോ. ഇവിടുന്ന് you turn ചെയ്യണം, അല്ലെങ്കിൽ വലതുവശത്തേക്ക് കണ്ടോ അവിടുന്ന് റൈറ്റിലേക്ക് ഇതുണ്ട് അസീസിയ ഭാഗങ്ങളിലേക്ക് അങ്ങോട്ട് പോകാം. മസാഫി, അവിടുന്ന് മസാഫി അതിൻ്റെ മുകളിൽ ഭാഗത്തേക്ക് പറയാം കേട്ടോ. ആ മക്കരി ഹോട്ടലിൻ്റെ അടുത്ത് മുകളിലോട്ട് അവിടെ മസാഫി ഭാഗമാണ്. അവിടെ കുറേ അഫ്ഗാനിസ്ഥാൻ്റെ ആൾക്കാർ, അവരുടെ സിറ്റിസൺ കിട്ടി അവർ കുറേ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. വണ്ടികളൊക്കെ ഇവിടുന്ന് you turn ചെയ്തിട്ട് തിരിച്ചു പോകണം, അങ്ങോട്ടൊന്നും കടത്തി വിടില്ല കേട്ടോ. ഇതൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് അസീസിയ ഭാഗങ്ങളിലേക്ക് പോകാം കേട്ടോ. ഇത് അവിടുന്ന് കണ്ടോ ആൾക്കാരൊക്കെ നിന്നിട്ടുണ്ടോ. അന്നേരം ഇതൊരു വലിയൊരു ജംഗ്ഷനാണ്. അന്നേരം ഇതാണ് മസാഫി എന്ന് പറഞ്ഞാൽ കണ്ടോ, കുറേ അവിടെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ആ പാലം കണ്ടെങ്കിൽ ആ പാലത്തുമ്മലോട്ട് നേരെ നമുക്ക് അസീസിയ ഭാഗങ്ങളിലേക്ക് പോകാം കേട്ടോ. അവിടുന്ന് ടണലുണ്ട്, ടണലിലോട്ട് കയറിയിട്ട് റൈറ്റിൽ തിരിഞ്ഞിട്ട് അങ്ങനെ പോകാം. ഇതിപ്പോൾ ക്ലോക്ക് ടവർ നേരെ പുറകിലുള്ള ഒരു ആ ലോറികളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ പാറയൊക്കെ പൊട്ടിച്ച് അവിടെ വലിയൊരു ഗർത്ത താഴത്ത് ഗർത്തത്തിൽ വലിയ ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. എന്നാൽ ഇവിടുന്ന് ആ ബസ് പോകുന്നത് അസീസിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ. അവിടുന്ന് റൈറ്റിലേക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെ ടണലിൽ കയറിയിട്ട് അങ്ങനെ അസീസിയ ഭാഗങ്ങളിലേക്ക് പോകും. പിന്നെ വേണമെങ്കിൽ നമുക്ക് തൻഹീം, മദീന ആ വഴിയൊക്കെ പോവാം, സഞ്ചരിക്കാം, തായിഫിലേക്കൊക്കെ പോവാം. ഞാൻ സഫ ടവറിൻ്റെ മുന്നിലെത്തി കേട്ടോ. നമ്മൾ പല പ്രാവശ്യം നമ്മൾ സഫ ടവറിനെ കാണിച്ചിരുന്നു. എന്നാലും ഇത് രണ്ട് ഭാഗത്ത് റോഡാണ്, ആ ഭാഗത്തും ഈ ഭാഗത്തും. അതൊക്കെ ഒറ്റ വഴിയാണ് കേട്ടോ, ഒരു വഴിയാണ്. ഒന്ന് സഫ ടവറിൻ്റെ ആ സൈഡിൽ കൂടി വരുന്നു, ആ ഭാഗത്ത് ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ വരുന്നു. നേരെ മറുപുറം ഇത് സെൻട്രലിലോട്ട് റോഡ് അണ്ടർ പാസ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ഭാഗത്തും റോഡാക്കിയത് കേട്ടോ. രണ്ട് ഭാഗത്തുകൂടി ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. ഞാനിങ്ങനെ പോവാണ്. അന്നേരം ഇവിടെയൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഒരു ഈ സഫ ടവറിലേക്കൊക്കെ ഇവിടെയൊക്കെ ഹോട്ടൽസ് ഉണ്ട്. അന്നേരം ഇതിൻ്റെ അടിഭാഗത്തോട്ട് വണ്ടികളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗത്ത് ആ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും കൂടി ഇങ്ങനെ ഹാജിമാരിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ കടന്നു പോവാണ്. അവിടെ കുറേ ബാഗ്സും കാര്യങ്ങളൊക്കെ കാണാം. എന്നിട്ട് ഹാജിമാർ വന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ. സഫ ടവറിലെ ഹോട്ടലുകളിൽ കുറച്ച് മലയാളി ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കുടുംബങ്ങളാണെങ്കിൽ പ്രത്യേകമായിട്ട് എഴുതി അറിയിക്കുക. ഞാനങ്ങനെ നമ്മുടെ സാധാരണ ആ പ്രാവിൻ്റെ ആ ജംഗ്ഷനിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് നല്ല ചൂടുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ജനങ്ങളിങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ, നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് ഓരോ സൈഡിൽ നിന്നും. ഏതായാലും അള്ളാഹു ഖൈറാക്കട്ടെ, എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിനം നേരുന്നു. അസ്സലാമു അലൈക്കും.